കോടികളുടെ ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട സംഘത്തിലെ പ്രധാന കണ്ണി അറസ്റ്റിൽ. മടിക്കേരിയിൽ സ്വകാര്യ മൊബൈൽ കമ്പനിയിൽ വിതരണക്കാരനായ അബ്ദുൾ റോഷനാണ് അറസ്റ്റിലായത്. കർണാടകയിലെ മടിക്കേരിയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഇയാളിൽ നിന്ന് 40,000 സിം കാർഡുകൾ, 150 മൊബൈൽ ഫോണുകൾ, ബയോമെട്രിക് സ്കാനറുകൾ എന്നിവ കണ്ടെത്തി. ഒരു സിമ്മിന് 50 രൂപ നിരക്കിൽ നിക്ഷേപ തട്ടിപ്പ് സംഘത്തിന് ഇയാൾ സിം കാർഡ് നൽകിയിരുന്നതായി പോലീസ് അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.